MDMA പിടിച്ചപ്പോൾ ആളുടെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്തപ്പം അവൻ കൂട്ടുകാരന് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, രാത്രി ഞാനിത് പാക്ക് ചെയ്തപ്പോൾ അമ്മ വന്നായിരുന്നു, ബാക്കിയെല്ലാം ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റി, ഒരെണ്ണം മടിയിൽ കിടന്നു, അമ്മ എടുത്ത് നോക്കിയത്. അമ്മയെടുത്ത് നോക്കിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നിന്റേതാണ്, ബൈക്കിന് മൈലേജ് കിട്ടുന്നതിന് വേണ്ടി ഓയിലിനകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്, നീ നാളെ രാവിലെ 10 മണിയാകുമ്പോൾ വരണം, അമ്മ ചോദിച്ചാൽ ഇങ്ങനെ തന്നെ പറയണം. അവന്റെ മൊബൈലിലെ ചാറ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ മെസ്സേജാണ്. അതുപോലെ തന്നെ കുട്ടികൾ, ആൺകുട്ടികളൊക്കെ കണ്ണെഴുതുന്ന ചിലപ്പം നമ്മൾ കാണാറുണ്ട്. കണ്ണ് തൂങ്ങാന്ന് പറയും നമ്മൾ ചിലപ്പം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിനും. അത് അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ണെഴുതുന്നത് ചിലപ്പം. നമ്മുടെ കുട്ടികൾ രാത്രി 7 മണിക്ക് ശേഷം പുറത്ത് പോകുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മളിവിടെ തന്നെ പലരെയും കാണാറുണ്ട്, രാത്രി 1 മണിക്കും 2 മണിക്കും ചായ കുടിക്കാൻ നമ്മൾ തടഞ്ഞു നിർത്തി ചോദിക്കുമ്പം ചായ കുടിക്കാൻ പോകുന്നതാണെന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരിക്കലും അവരെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. എന്തുകൊണ്ട് നിങ്ങൾ ഈ സമയത്ത് ചായ കുടിക്കാൻ പോകുന്നത് ചോദിക്കാനൊക്കുമോ? ചോദിക്കാൻ പറ്റില്ല. പക്ഷെ പേരൻസിന് ചോദിക്കാൻ സാധിക്കും. നമ്മളൊക്കെ ഒരു രാത്രി 9 മണിക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കുന്ന ഒരു സ്വഭാവമില്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ